Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്വീറ്റ് ആയിട്ടാണ്. അപ്പോൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു 3 മധുരക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ആ സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു 4 അച്ച് ശർക്കര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയത്തേക്കും നമ്മുടെ മധുരക്കിഴങ്ങും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലോർ ആണ്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി കോൺഫ്ലോറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ട കൂടാതെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്തേക്കും നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കൈവിടാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല തിക്ക് ബാറ്ററായിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബാറ്റർ ഇതുപോലെ തിക്കായിട്ട് വരുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് ഡയറക്റ്റായിട്ട് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ പാനിൽ നിന്നും വിട്ടുവരുന്ന ഈ ഒരു രീതിക്ക് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത ആ ഒരു കൺസിസ്റ്റൻസി വരെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഹൽവയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ട്രേയിൽ അല്പം നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദയുടെ ബാറ്ററി ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ചൂടോടെ തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സ്പാച്ചിൽ വെച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. മുകൾ ഭാഗം നന്നായിട്ട് തന്നെ ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ ഈ രീതിക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കാഷ്യൂ നട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് കാഷ്യൂ നട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പാച്ചിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching.